Delhi മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലായിരുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെ രാജ്യമാകെ ചർച്ച ചെയ്തത് കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനമായിരുന്നു. രണ്ടു ദിവസത്തിനകം രാജിവെക്കുമെന്നായിരുന്നു ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം കെജ്രിവാൾ പറഞ്ഞത്. കെജ്രിവാളിന്റെ രാജിക്ക് ശേഷം ആരാകും ഇനി ഡൽഹി മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഇന്നാണ് ഉത്തരം ലഭിച്ചത്. നിയമസഭാ കക്ഷി യോഗത്തിന് പിന്നാലെയാണ് ആം ആദ്മി നേതാവും മന്ത്രിയുമായ അതിഷി സിംഗ് എന്ന തീരുമാനം പുറത്തുവരുന്നത്. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അതിഷിയായിരിക്കും ഇനി ഡൽഹിയുടെ മുഖ്യമന്ത്രി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി. ആരാണ് അതിഷി എന്ന ചോദ്യത്തിന് നിരവധി മറുപടികളുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആം ആദ്മി രൂപീകരിച്ചതു മുതൽ അതിഷി പാർട്ടിയിലുണ്ട്. ഏകദേശം ഒരു വർഷം മുമ്പ് മനീഷ് സിസോദിയയും സത്യേന്ദ്ര ജെയിനും ജയിലിലായതോടെയാണ് അതിഷി മന്ത്രിയാവുന്നത്. അന്നു മുതൽ വിദ്യാഭ്യാസം, ധനകാര്യം തുടങ്ങി പതിമൂന്ന് വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത് അതിഷിയാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ പ്രധാന അംഗവും അതിഷിയായിരുന്നു. പാർട്ടിയുടെ നയരൂപീകരണത്തിൽ ഉൾപ്പെടെ അതിഷിക്ക് വലിയ പങ്കുണ്ട്. atishi marlena ഈ പേരുകൊണ്ട് മാത്രം ബി ജെ പി അടക്കമുള്ള എതിരാളികൾ നിരവധി വ്യാജ പ്രചാരണങ്ങൾ അതിഷിക്കെതിരെ നടത്തിയിരുന്നു. എന്നാൽ ആ പേരിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയമുണ്ട്. ഇടതുപക്ഷ സഹയാത്രികരും മിശ്ര വിവാഹിതരുമായിരുന്ന അതിഷിയുടെ രക്ഷിതാക്കൾ മകളുടെ ജാതിപ്പേരും കുടുംബപ്പേരും ഒഴിവാക്കി പകരം ചേർത്തതാണ് മർലേന എന്ന പേര്. മാർക്സിന്റെയും ലെനിനിന്റെയും പേരുകൾ ചേർത്തുവച്ചാണ് മർലേന എന്ന പേര് അതിഷിക്ക് ലഭിക്കുന്നത്. എന്നാൽ തന്റെ പേരിലൂടെയല്ല പ്രവൃത്തിയിലൂടെയാണ് ആളുകൾ ശ്രദ്ധിക്കേണ്ടതെന്ന നിലപാടും അതിഷിക്കുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് പേരിൽ നിന്നും മർലേന ഒഴിവാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജൂണിൽ ഡൽഹിയിൽ ജനിച്ച അതിഷി സ്പ്രിംഗ്ഡെയിൽ സ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസവും സെന്റ് സ്റ്റീഫൻ കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദവും പൂർത്തിയാക്കി. ശേഷം അതിഷി ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നാണ് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കുന്നത്. പിന്നീട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഗവേഷകയായി പ്രവർത്തിക്കുകയായിരുന്നു. നിലവിൽ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായ അതിഷി ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രവർത്തകയും സാമൂഹിക പ്രവർത്തകയും കൂടിയായിരുന്നു. നിർഭയ സംഭവത്തിൽ ഉൾപ്പെടെ നിരവധി പ്രക്ഷോഭങ്ങളിലും അതിഷി പ്രവർത്തിച്ചിട്ടുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി നിരവധി മേഖലകളിൽ അതിഷി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ മനീഷ് സിസോദിയയുടെ ഉപദേശകയായും അതിഷി പ്രവർത്തിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സൗത്ത് ഡൽഹിയിലെ കൽക്കാജിയിൽ നിന്നാണ് ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥി ധരംബീർ സിംഗിനെ പരാജയപ്പെടുത്തി അതിഷി നിയമസഭയിലേക്ക് എത്തുന്നത്. അതേസമയം അതിഷിക്ക് പുറമെ ഗോപാൽ റോയ്, സുനിത കെജ്രിവാൾ, കൈലാഷ് ഗെഹ്ലോത്ത് എന്നിവരുടെ പേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കൂടിയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിലവിൽ ഏറ്റവും അനുയോജ്യം അതിഷിയാണെന്ന നിയമസഭാ കക്ഷിയോഗത്തിന്റെ തീരുമാനം ഡൽഹിയുടെയും ആം ആദ്മിയുടെയും ഭാവിയിൽ എത്രത്തോളം ഗുണപ്രദമാകുമെന്ന് അതിഷിയുടെ മുൻകാല സേവനങ്ങളിൽ നിന്നു തന്നെ പ്രകടമാണ്. പ്രതിസന്ധി ഘട്ടത്തിലായ ആം ആദ്മി പാർട്ടിയെ നിരവധി സന്ദർഭങ്ങളിൽ അതിഷി ചേർത്തു നിർത്തിയിട്ടുണ്ട്.